And he is highly concerned about education, and he has a big vision about Puthupally's upcoming youth. രാജ്യത്തിലെ ഉന്നത സർവകലാശാലകളിലേക്ക് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ യുവാക്കൾ, വിദ്യാർത്ഥികൾ എത്തണം എന്ന നിങ്ങളുടെ പ്രിയങ്കരനായ MLA ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ സാറിൻ്റെ കൃത്യമായിട്ടുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ഒരാശയത്തിൻ്റെ പിൻബലത്തിലൂടെയാണ് നമ്മൾ ഈ പദ്ധതി നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ നിലവാരമുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഈ പദ്ധതി നമ്മുടെ MLAയുടെ വളരെ ദീർഘവീക്ഷണമുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഫലമാണ്.
എപ്പോഴും നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറെടുക്കുന്ന എപ്പോഴായിരിക്കും? നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാനാണ്. So whenever you are choosing a career, first of all നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എടുക്കുക, then അതിനുവേണ്ടി കഷ്ടപ്പെടുക.
തീർച്ചയായിട്ടും നമ്മുടെ MLAയുടെ ദീർഘവീക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ മണ്ഡലത്തിലുള്ള യുവജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള ആ വീക്ഷണത്തിൻ്റെ ഒരു ഫലമാണ് ഈ CUET entrance എക്സാമിന് വേണ്ടി കുട്ടികളെ സജ്ജരാക്കാനായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് നിങ്ങളടുത്തിരിക്കുന്ന വ്യക്തിയെ ശിവനായി കാണുക അല്ലെങ്കിൽ ദൈവമായിട്ട് കാണുക എന്നുള്ളതാണ് സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ. തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി നമുക്ക് ദൈവമായിട്ട് കാണാൻ സാധിച്ചാൽ നമ്മൾ സഹായിക്കാൻ ശ്രമിക്കും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് വലുതാവണം. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ പറയുന്നത്, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, so you are all. അതിൻ്റെ അർത്ഥം എന്താ? ഈ മനുഷ്യ സമൂഹം മുഴുവൻ ഒരു കുടുംബമാണ് എന്നുള്ള വലിയ സന്ദേശം, ഈ സംസ്കാരത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിയ സന്ദേശമാണ് ഈ ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. ഇങ്ങനെ കമ്മിറ്റഡായിട്ട് യൂത്തായി ഈ രാജ്യത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിതരായി തീരട്ടെ.